വിയറ്റ്നാം ഏളിയുടെ ചെറിയ തൈകളൊക്കെ ഇനി മുതൽ നമ്മൾ കൊടുക്കുന്നത് 120 രൂപ ആയിട്ടാണ് കേട്ടോ. നല്ല ബഡ് തൈയാണ് വരുന്നത്. ഇതൊക്കെ കൊണ്ടുവച്ചാൽ ഏകദേശം ഒരു 1.5 വർഷം കൊണ്ട് നിങ്ങളെ വീട്ടിൽ ചക്ക കായ്ക്കുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്താണ് വെക്കേണ്ടത് വിയറ്റ്നാം സൂപ്പർ ഏളിയൊക്കെ. നല്ല വെയിലും വേണം, നല്ല അടിവളം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പുമുണ്ണൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 1.5 വർഷമായി കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ നല്ല രീതിയിൽ ചക്ക കായ്ക്കൂട്ടാം. അതുപോലെ തന്നെ ബ്രസീലിയൻ മൾബറി നമ്മളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ബ്രസീലിയൻ മൾബറി ഇപ്പോൾ നല്ല ബുഷായിട്ടുള്ള ചെറിയ തൈയാണ് വന്നിട്ടുള്ളത്. 300 രൂപ ആയിട്ടാണ് നമ്മളെ ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മാംഗോസ്റ്റിൻ്റെ നല്ല തൈയാണ് വരുന്നത് കേട്ടോ. മാംഗോസ്റ്റിൻ്റെ തൈയിലാണ് നല്ല രീതിയിൽ കായ പിടുത്തം ഉണ്ടാവുക. ഏകദേശം നമുക്കൊരു 6-7 വർഷം കഴിഞ്ഞിട്ട് ആണ് കായ നല്ല രീതിയിൽ പിടിക്കുക. അതൊക്കെ തണലത്ത് വെക്കേണ്ട തൈയാണ് കേട്ടോ. മാംഗോസ്റ്റിന് പലരും വെയിലത്ത് കൊണ്ടൊക്കെയുണ്ട്. വെയിലത്തല്ല വെക്കൽ, തണലത്ത് വെക്കേണ്ട തൈയാണ്. ഇത് നമ്മളിവിടെ കൊടുക്കണത് പറഞ്ഞാൽ 300 രൂപ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ റെഡ് ഡയമണ്ട് പേരയാണ്, നല്ല തൈയാണ് വരുന്നത് കേട്ടോ. ജപ്പാൻ്റെ പേരയാണ് വരുന്നത്. നല്ല കുരു കുറവായിക്കാരം, പക്ഷെ നല്ല തൈയാണ് കേട്ടോ. നമ്മളിവിടെ കൊടുക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ 300 രൂപ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല തൈ, നല്ല ബുഷായിട്ടുള്ള അടിപൊളി തൈ കേട്ടോ. അതുപോലെ തന്നെ തായ് പിങ്ക് പേരയാണ്. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കായ്ക്കണ പേരയാണ് തായ് പിങ്ക് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പേര ഇനം കൂടിയായിട്ടുള്ളതാണ് തായ് പിങ്ക് എന്ന് പറഞ്ഞത്. ഇത് നമ്മളിവിടെ കൊടുക്കണ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 രൂപ ആയിട്ടാണ് നമ്മൾ നമ്മളെ ഷോപ്പിൽ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കാട്ടിമൺ എന്ന് പറഞ്ഞ മാവാണ്. വർഷത്തിൽ ഏകദേശം ഒരു 2-3 പ്രാവശ്യം കായ്ക്കണ മാവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മഴ ചതിച്ചില്ലെങ്കിലാണ് പിന്നെ നമ്മുടെ നാട്ടിൽ പോയി വർഷത്തിൽ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ കായ്ക്കണത്. മഴ ചതിച്ചില്ലെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കായ്ക്കുള്ളൂ. നല്ല വെയിലാണെങ്കിലാണ് മാവൊക്കെ കായ്ക്കുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ കായ്ക്കണ മാവാണ് കേട്ടോ. നല്ല ഷേപ്പ് ഉണ്ടാവില്ല, പക്ഷെ നല്ല രീതിയിൽ നല്ല അടിപൊളി മാങ്ങയാണ് ഈ കാട്ടിമൺ എന്ന് പറഞ്ഞ മാവ്. ഇത് നമ്മൾ കൊടുക്കണ പറഞ്ഞാൽ 300 രൂപ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലൊക്കെ വെക്കാനും മുറ്റത്തൊക്കെ വെക്കാനും ഒന്ന് ചോയ്സ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മാവാണ് കേട്ടോ കാട്ടിമൺ എന്ന് പറഞ്ഞത്. നമ്മളെ ബട്ടറിൻ്റെ തൈയാണ് കേട്ടോ. ബട്ടർ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് 300 രൂപ ആയിട്ടാണ്. ഇത് ട്രോപ്പിക്കലാണ്, ഏത് കാലാവസ്ഥയിലും നല്ല രീതിയിൽ പിടിക്കണ തൈയാണ് കേട്ടോ. അത് 300 രൂപ ആയിട്ടാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ തൈ ഉണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. നല്ല വലുപ്പമുള്ള നല്ല ബുഷായിട്ടുള്ള തൈയുണ്ട്. ഇത് നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 750 രൂപ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വലിയ കവറിലാണ് വരുന്നത്. നല്ല ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 750 രൂപ ആയിട്ട്. അതുപോലെ തന്നെ റംബുട്ടാൻ്റെ സ്കൂൾ ബോയ് എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ തൈയാണ് കേട്ടോ. അത് നമ്മൾ ഹോം ഗ്രൗണ്ടിൻ്റെ തൈയാണ് വരുന്നത്. നമ്മളിവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 അടിയോളം ഹൈറ്റ് വരുന്ന തൈയാണ്. നല്ല ബുഷായിട്ടുള്ള നല്ല സൂപ്പർ തൈയാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 450 രൂപ ആയിട്ടാണ് നമ്മുടെ ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി തൈയാണ്. അതുപോലെ തന്നെ റംബുട്ടാൻ്റെ NITയുടെ വലിയ തൈ കേട്ടോ. നല്ല ഏകദേശം ഒരു 7 അടിയോളം പൊക്കമുള്ള തൈയാണ്. നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ല ബുഷായിട്ടുള്ള നല്ല ബഡ് തൈയാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് 550 രൂപ ആയിട്ടാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത്. അതുപോലെ ദൽഹരി ചാമ്പയാണ് കേട്ടോ അത്. ഇത് ദൽഹരി ചാമ്പ പറഞ്ഞാൽ നല്ല മധുരം കൂടിയ വാട്ടർ കണ്ടന്റ് കുറവായിട്ടുള്ള നല്ല ചാമ്പയാണ് വരുന്നത്.